എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു. അതിന്റെ പുറത്ത് ഞാൻ എൻ്റെ വാർപ്പ് ഇരു വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ അടു നമ്മളെ അടുപ്പിൻ്റെ ഇതുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ടിക പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത്. അതിൽ കൂടി ഞാൻ പുറത്തേക്ക് ചാടി. ചാടിയിട്ട് പേരക്കുട്ടി അപ്പളാ പറഞ്ഞ, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കണമെന്ന്. കുട്ടീൻ്റെ ചെറുവിരൽ കിട്ടി. അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി. അപ്പൊ രണ്ട് നില കെട്ടിടം മറിഞ്ഞു വരികയാണ്. ഇവരിന് രണ്ടാളെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി. ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്ന്, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിലും നേരം വെളുക്കുന്നവരൊക്കെ.
ഞങ്ങളെ കുടുംബത്തിൽ ഏകദേശം ഒരു ഇരുപതാളോളം പോയി ഇപ്പോൾ. അതിൽ പിന്നെ എൻ്റെ പെങ്ങളെ രണ്ട് പെങ്ങന്മാരെ കിട്ടി, അവരെ രണ്ട് മക്കളെ കിട്ടി, അവരെ രണ്ട് ഭർത്താക്കന്മാരെയും കിട്ടി. അവരിപ്പം മറവ് ചെയ്ത് വന്നിട്ടുള്ളൂ. ഇനി എൻ്റെ ഉമ്മാനെ കിട്ടാണ്ട്, എൻ്റെ ബ്രദറെ വൈഫിനെ കിട്ടാണ്ട് ഇവരെ വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ. ഓരോ ഓരോ വണ്ടി വരുമ്പോൾ പോയി നോക്കും, വരും, അതിലില്ലെങ്കിൽ തിരിച്ചു വരും.
ഞങ്ങൾക്ക് ഞങ്ങൾ ഇനി എവിടെ പോയി താമസിക്കുക? ഞങ്ങൾ എവിടെ പോവുക? എടുത്തത് ഇതാക്കണേ ഈ ഒരു ബാഗ്. അല്ല, ഞങ്ങളെവിടെ പോയി താമസിക്കും?
എൻ്റെ വാപ്പാൻ്റെ പെങ്ങള്, പെങ്ങളെ മക്കള് എല്ലാവരും പോയി. ഞാൻ അതിലാരും ബാക്കിയില്ല.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾ ഉറ്റവരും ഉടയവരും എവിടെ? അവിടെ ഒരു നോക്ക് കാണുന്നുണ്ട്. ഞങ്ങൾ ഒന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ബോഡി കൊണ്ടിട്ടുണ്ട്. ആരാണെന്ന് അറിയണ്ടോ? എന്താണെന്ന് അറിയണ്ടോ? ഏ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് പോരാ. നഖം നോക്കിയാൽ അറിയാറ് നമുക്ക് എന്ത് നഖം നോക്കിയാ അറിയും അവരെന്താണെന്ന് അറിയുന്നത്? ആ പിഞ്ച് പൈതങ്ങളൊക്കെ എവിടെ? അവരൊക്കെ എന്ത് ഞങ്ങൾ ആരോട് എന്ത് ചോദിക്കും?
പെങ്ങളെ മക്കള് എല്ലാവരും പോയി. ഞാൻ അതിലാരും ബാക്കിയില്ല. ഞാൻ അറിയണമെങ്കിൽ ഇനിയൊക്കെ അറിയണം. ഇനി മുണ്ടക്കൈയിൽ ഇങ്ങനെ എടുത്തോണ്ടിരിക്കണല്ലോ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അറിയാം കുറെ കഴിയും.
പഠിച്ച സ്കൂള് നമുക്കറിയാം. പത്ത് നാൽപ്പത് വർഷം നാൽപ്പത്തൊന്ന് വർഷം അവിടെ ജീവിച്ചു. ഇനിയിപ്പോൾ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റും? ജനിച്ച് വളർന്ന നാടാണ്.
ഒരു മരം.
അപ്പൊ നമ്മളിനി നമ്മളെവിടെ പോവാ? ബന്ധു വീട്ടിൽ നമ്മൾ എത്ര കാലം നിൽക്കും? ഞങ്ങൾ കൊച്ചുമക്കളൊക്കെ പഠിക്കാനയക്കണേ, രക്ഷപ്പെട്ട മക്കള്. ഞങ്ങൾ എന്താ ചെയ്യും?
അപ്പോൾ വീടുകളൊക്കെ പോയി, എൻ്റെ വീടൊക്കെ പോയി. പിന്നെ എനിക്ക് കുടുംബങ്ങളുള്ളതൊക്കെ മുണ്ടക്കൈയാണ്. അവർ എല്ലാവരും പോയി. അവർ ഇതിൽ രണ്ടാളെ കിട്ടിയിപ്പോൾ, ബാക്കിയുള്ളവരൊന്നും കിട്ടിയിട്ടില്ല, ആറേഴ് പേരൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ വീടുമില്ല, സ്ഥലവുമില്ല, ജോലിക്കൊന്നും പോയിട്ടും ജീവിക്കാനുള്ള കഴിവുമില്ല, ഒരു വീട് വെക്കാനുള്ള. അപ്പം അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് മനസ്സമാധാനം ഇല്ലാണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ.
എൻ്റെ മോനും എൻ്റെ പേരക്കുട്ടികളും ഒക്കെ പോയി, വെള്ളത്തിൽ പോയി. ഞങ്ങൾക്ക് ഇനി ജീവിക്കാനില്ല, ജീവിതവുമില്ല, എല്ലാവരും പോയി.
ഉണ്ട്. ഇപ്പം എൻ്റെ മോളും മോനെ കാണാറില്ല. അങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്റെ മോളെയൊക്കെ നോക്കുന്നുണ്ട്. മോളെ മിസ് ചെയ്യാണ്. അമ്മൂസിനും അമ്മയും കാണുന്നില്ല. നിങ്ങളിപ്പോൾ തരില്ല. ചൂരൽമല രണ്ട് മൂന്ന് ക്യാമ്പ് ഉണ്ടായിരുന്നു, അവിടെ നോക്കി. പിന്നെ ഇവിടെ
കിടക്കുന്നുണ്ട് ഒരാൾ, എൻ്റെ മരുമോള്. അവരെ തല പൊട്ടി ജീവിക്കാന്ന് അറിയില്ല. അസ്ഥിയെല്ലാം എല്ലാം നട്ടെല്ലൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നാണ്. ആ രീതിയിൽ അവസ്ഥയാണ് മരുമോള്.
പ്രശാന്ത്, നമ്മൾ ആഗ്രഹിക്കുന്നതല്ല സംഭവിക്കുന്നത്. പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ എത്ര നിസാരനാണ് മനുഷ്യൻ, എത്ര നിസാരമാണ് മനുഷ്യന്റെ ജീവിതം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. ഇത് പറയുന്ന എനിക്ക് വാക്കുകൾ കിട്ടാതാകുന്നു. അവിടെ നിന്ന് ഇത് കണ്ട പ്രശാന്തിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ ഇത് വീണ്ടെടുക്കുന്ന മനുഷ്യരുടെ ഉള്ളെങ്ങനെ ഉലയുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് ആരുടെ ഉറ്റവരുടേതാണ്, ആരുടെ ഉറ്റവരാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ബന്ധുക്കൾ തിരിച്ചറിയുമ്പോൾ അവരിതെങ്ങനെ സഹിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മൃതദേഹങ്ങൾ മൃതദേഹങ്ങളായി പോലും മൃതശരീരങ്ങളായി പോലും ലഭിക്കാതെ സ്ട്രക്ചറിൽ ശരീരഭാഗങ്ങൾ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് പോലെ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിൽ കയറിട്ട് കെട്ടി തൂക്കിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന അതിദയനീയമായ കാഴ്ച.
അപ്പോൾ എന്തായി ഏതായി അറിയില്ല അറിഞ്ഞിട്ട് ഞങ്ങൾ ഓടി വന്നത്. ഇവൻ നേരത്തെ വന്നു, മോൻ നേരത്തെ പോയി. കുട്ടി അവിടെയെല്ലാം പഠിക്കുന്നത് നമ്മൾ പോയി നോക്കിയിട്ട് വരാണ്. വീടേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ലോക കരച്ചൽ. അപ്പോൾ എന്താ ഏതാ നോക്കുമ്പോൾ എല്ലാം അടിച്ചിട്ട് പോയി. ആദ്യം കിട്ടിയ ശവം അവരെ അലിയുന്നതാണ് ആദ്യം കിട്ടിയത്. പിന്നെ എല്ലാവർക്കും സംശയം തുടങ്ങി, എല്ലാം പോയി. വീട്ടിൽ ആറാളില്ലേ, മൂന്നാൾ കിട്ടിയാൽ മൂന്നാളുണ്ടാകുമോ എനിക്കൊരു സംശയം. എന്നിട്ട് ഇന്നത്തെ വരെ കിട്ടിയിട്ടില്ല സാറേ. ഈ നിമിഷം വരെ ഞങ്ങൾ പോയി നോക്കൂ, കൊണ്ടുവരാ ശവം ഫുള്ള് അവനിരുന്ന് നോക്കും, ഒന്നും കാണുന്നില്ല. ഇത് എവിടെയാ കിടക്കണ്, എന്താ സംഭവിച്ചെന്ന് ഒന്നും അറിയുന്നില്ല. ഇന്നലെ മുഖം ലേശം തെളിവുണ്ട് പറഞ്ഞ് അതിൽ നോക്കുമ്പോൾ ഇപ്പം വന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാൽ വരുമെന്ന് പറഞ്ഞ് അതുവരെ ഞങ്ങൾ കാത്തിരിക്കുക ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ. എന്താ ചെയ്യുക?
അവിടെ അവിടെ എടുക്കട്ട് ഇവിടെ എടുക്കട്ട് പറഞ്ഞ മാത്രമേ ഉള്ളൂ. ഇതുവരെ കുട്ടി കിട്ടാനില്ല. ഈ അവസ്ഥ എന്ത് പേരൻസ്ക്ക് വരാൻ പാടില്ല.
മകള് അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അവസാനം?
രാത്രി എട്ട് വരെ വാട്സാപ്പിൽ കൂടെ വീഡിയോ കോൾ കണ്ടതാണ്. പിന്നെ അതിന് ശേഷം രാവിലെ അഞ്ച് മണിക്ക് വിളിക്കും. അതിനുശേഷം ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ എന്താ ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ സ്കൂട്ടി എടുത്ത് വന്ന് നോക്കുമ്പോൾ ആ സ്പോട്ട് വരെ പോയി നോക്കി. നോക്കുമ്പോൾ ഒന്നുമില്ല. വീടോ സാധനങ്ങളോ ആ പരിസരത്ത് ഒരു പത്ത് നാൽപ്പത് വീടുണ്ടാവും. നാൽപ്പത് വീട് അവിടെ ഇല്ല. നല്ല മണലും കല്ലും മരങ്ങളും മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ സംഭവത്തിൽ പോയി അവിടെ പോയി നോക്കി.
സംഭവ സ്ഥലത്ത് പോയി.
അവിടെ എല്ലാം പൾ പാറേൻ്റെ അടിയിൽ മരത്തിൻ്റെ അടിയിലൊക്കെ പോയി നോക്കി.
കയറി രംഗമൊന്നും ഞങ്ങൾക്കറിയില്ല പറയാൻ. അങ്ങനെ ആരെയും അള്ളാ ആക്കാണ്ടിരിക്കട്ടെ.
ഒന്നാം ഉരുൾപൊട്ടലിൽ വീട് കുലുങ്ങി. വാതിലിലൂടെ വെള്ളം അകത്തു കയറി വീട് മുങ്ങിത്തുടങ്ങി. മരണം മുന്നിൽ കണ്ട രാത്രിയിൽ സഫിയയും സിറാജും മക്കളെ എടുത്ത് വീട് വിട്ടിറങ്ങി. കുന്നിൻ മുകളിലേക്ക് എങ്ങനെ കയറിയെന്ന് അഞ്ചു മാസം ഗർഭിണിയായ സഫിയയ്ക്ക് ഇപ്പോഴും ഓർമ്മയില്ല. രണ്ടാം ഉരുൾപൊട്ടലിൽ സർവ്വതും ഒലിച്ചു പോകുന്നതാണ് പിന്നീട് കാണുന്നത്.
എല്ലാം പോയി. ആ ജീവിതമാർഗം ഉണ്ടായിട്ടൊരു ഓട്ടോറിക്ഷേനു അതൊക്കെ പോയി, ഒന്നുമില്ല ഇപ്പോൾ.
എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം അറിയാത്ത അവസ്ഥ.
രണ്ട് ജ്യേഷ്ഠന്മാർ കാണുന്നില്ല, അവരെ ഭാര്യമാർ രണ്ടാളും അവരെയും കാണുന്നില്ല.
വീട് പൊട്ടി പോണ എൻ്റെ ഉപ്പച്ചി കണ്ട്. അപ്പം ഞാൻ പറഞ്ഞ്, ഉപ്പച്ചി വേഗം വാ, നമുക്ക് മേലെ കയറാന്ന്. പിന്നെ എന്താ രക്ഷിക്കാൻ വന്നവർ ഞങ്ങളെ എങ്ങൊക്കെ എവിടേക്കൊക്കെ പോയിട്ട് രക്ഷപ്പെടുത്തി. പിന്നെ ക്രിസ്ത്യൻ പള്ളിക്ക് ഞങ്ങളെ അങ്ങോട്ടാക്കി. പിന്നെ ഉപ്പച്ചിൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് ഞാൻ എൻ്റെ അമ്മച്ചീൻ്റെ വീട്ടിലേക്ക് അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ സ്കൂൾ സ്കൂളൊക്കെ ഒളിച്ചു പോയി പറഞ്ഞപ്പോൾ എന്തോ പിടിച്ചിരിക്കാൻ പറ്റില്ല, സങ്കടമൊന്നും അങ്ങനെ ആയിപ്പോയി.
அவரை கண்டு அவங்கள அடக்கம் செஞ்சுட்டாங்க. இந்த மூணு ஆ மூணு பேர், மொத்தம் ஆறு பேர் மறிச்சு.
മൂന്നുപേര് മ- മരിച്ചോ? മൂന്ന് പേര്?
மூணு பேர் வந்து எடுத்து அடக்கம் பண்ணிட்டாங்க. நாலு பெரியவங்க, ரெண்டு சின்ன குழந்தைங்க. அதில் மூணு பேர் எடுத்தாச்சு. இந்த மூணு பேர் கண்டில்ல.
ആറ് പേരാണ് മിസ്സിങ് ആണ്. അതിൽ മൂന്ന് പേര് കിട്ടി. അളിയനും അളിയൻ്റെ ഭാര്യ ഒരു എട്ട് വയസ്സ് മോളെ കിട്ടിയിട്ടുള്ളൂ. പിന്നെ എൻ്റെ മോള് ഒമ്പത് വയസ്സാണ്. പിന്നെ അമ്മൂസനും ഒരു അറുപത്തേഴ് വയസ്സും ഇനി അമ്മയമ്മ അമ്പത്തഞ്ച് വയസ്സും. ഇനി മൂന്ന് പേര് കിട്ടാണ്ട്. എൻ്റെ മോ മുഖം കണ്ടാൽ എനിക്ക് മതി, വേറെ ഒന്നും വേണ്ട.
ഉറപ്പായിട്ടും.
എന്തായാലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഏതോ കേരളത്തിൽ വരാൻ പാടില്ല. എനിക്ക് അത്ര പറയാനുള്ളൂ.
മണിക്കുട്ടിയെന്ന് വിളിച്ചതായിട്ട് തൊണ്ട പൊട്ടി സൗണ്ട് വരുന്നില്ല. ഞാൻ കണ്ടുകൊണ്ടിരിക്കണ സാറേ. ഒരു മണിക്ക് ഒരു മണി ഒന്നര ആകുമ്പോ എല്ലാം പോയി. താഴത്തെ തറവാട് പോയി. എന്റെ വീട് റോഡിന്റെ മേലെയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ രണ്ടാമത്തെ പൊട്ട് വന്ന് ഞങ്ങൾ കുട്ടികളെ പിടിച്ചിട്ട് മേലെ മേലെ കയറിക്കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. മേലെ കയറി അപ്പൊ അടുത്ത വീട്ടിലത്തെ ചളിയിലിങ്ങനെ വന്നിട്ട് ഏട്ടാ ഏട്ടാ വിളിച്ചപ്പോ കയ്യ് പൊട്ടിയിട്ട് ഒരു പെണ്ണ്, അടുത്തുള്ള പെണ്ണ് ഒരു കുട്ടീനെ അങ്ങനെ പിടിച്ചിട്ട് ആ കുട്ടീനെ പിടിച്ചപ്പോ രാത്രി വെളിച്ചെണ്ണ ഫോണിന്റെ വെളിച്ചത്തിൽ കൂടെ ഞാൻ ആ കുട്ടികളെ രക്ഷ രണ്ടാൾ വിംസിലുണ്ട് പറഞ്ഞു സാറേ. ഞാൻ കണ്ടു കുട്ടീനെ ഫോട്ടോ ഉണ്ട് സാറേ. എനിക്ക് എസ്റ്റേറ്റ് പണിയാണ്. അപ്പൊ അച്ഛാ പേടിക്കണ്ട പണി. എനിക്ക് കുട്ടി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുക. പത്ത് വർഷം അച്ഛൻ പണിയെടുത്താൽ മതി. അത് കഴിഞ്ഞാൽ ഞാൻ യു എസ് എ പോകും. അച്ഛൻ ten year ten year waiting പഠിച്ചോണ്ടിരിക്കുകയാണ്. അറിയില്ല, ടെൻ ഇയർ വെയിറ്റിംഗ് അച്ഛാ. പത്ത് വർഷം ഞാൻ യു എസ് എ പോകും. അച്ഛന് പേടിക്കണ്ട എന്ന് മൂന്ന് ദിവസമായി സാറേ കാണാനില്ല. കണ്ടുകൊണ്ടിരിക്കുന്നല്ല, എല്ലാം കണ്ടുകൊണ്ടിരിക്കാണ് സാറ്. ഇതൊന്നല്ല, എന്റെ പരിസരം ഉണ്ടല്ലോ, എന്റെ വീടിന്റെ ഈ ചുറ്റുപാട് മാത്രം ഞാൻ ഒരു നൂറാളുടെ പേര് പറഞ്ഞുതരാം. നൂറാള് മിസ്സിങ്ങാണ്, നൂറാൾ മരിച്ചതാണ് ചുറ്റുപാട് മാത്രം. പിന്നെ സമ്പാദ്യ വീടൊക്കെ പോയിക്കോട്ടെ. ഒപ്പം കൂട്ടി ഭക്ഷണം കൊടുത്ത് കഷ്ടപ്പെട്ട് വളർത്തിയ കുട്ടികൾ പോയില്ല സാറേ. കുട്ടിയുണ്ട്, പെണ്ണുങ്ങളുണ്ട്, കൂട്ടുകാരും കുടുംബക്കാരും എല്ലാരും പോയി.